നമ്മളങ്ങനെ kripasanam മാതാവിന്റെ സായാഹ്ന പ്രാർത്ഥനയ്ക്ക് ശേഷം, സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷമുള്ള kripasanam മാതാവിന്റെ സായാഹ്ന പ്രാർത്ഥനയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഭക്തിയോടുകൂടെ തന്നെ ഈ സായാഹ്ന പ്രാർത്ഥനയിൽ നിങ്ങൾ പങ്കെടുക്കുക. ഏത് തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ പോലും ആ ബുദ്ധിമുട്ടുകളെല്ലാം നിങ്ങൾ kripasanam മാതാവിനോട് ഏറ്റു പറഞ്ഞുകൊണ്ട് kripasanam മാതാവിന്റെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ വരുവാനായിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഭക്തിയോടുകൂടി തന്നെ നിങ്ങൾ പങ്കെടുക്കുക. kripasanam മാതാവ് നിങ്ങളുടെ ഏത് തരത്തിലുള്ള പ്രശ്നങ്ങളാണെങ്കിലും ആ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം നൽകുന്ന അമ്മയാണ്. അതുപോലെ തന്നെ നിങ്ങൾ എല്ലാ ദിവസവും പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന സമയത്ത് അതീവ ഭക്തിയോടുകൂടി തന്നെ, ഭക്തിയോടെ ഏത് തരത്തിലുള്ള സാഹചര്യമാണെങ്കിൽ പോലും ഭക്തിയോടുകൂടെ തന്നെ നിങ്ങൾ kripasanam മാതാവിന്റെ പ്രാർത്ഥനകൾ പങ്കെടുക്കാൻ നിങ്ങൾ ശരിക്കും നിൽക്കണം. അല്ലെങ്കിൽ kripasanam മാതാവിൽ നിന്നുള്ള അനുഗ്രഹം ലഭിക്കത്തില്ല. അപ്പം തീർച്ചയായിട്ടും എല്ലാ ദിവസവും ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ്, പ്രാർത്ഥനകൾ നിങ്ങൾ പങ്കെടുത്തുകൊണ്ട് അതിൽ നിങ്ങളുടെ ആവശ്യം ഏറ്റുപറയാം. അപ്പം നമ്മൾ നേരെ മരിയൻ ഉടമ്പടി പ്രാർത്ഥന, സന്ധ്യാപ്രാർത്ഥനയിലേക്ക് നമ്മൾ കടക്കുകയാണ്. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, അങ്ങേ സന്നിധിയിൽ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എനിക്ക് ശക്തി തരണമേ. കൃപാസനത്തിലെ മരിയൻ ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർന്ന് എന്റെ ആവശ്യം സാധിച്ചു തരണമേ. എല്ലാവരും അവരവരുടെ ആവശ്യം പറയാം. സ്വർഗ്ഗസ്ഥനായ കർത്താവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടിയ ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കുന്നവരെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണം, പ്രലോഭനത്തിൽ രക്ഷിക്കണമേ. പറഞ്ഞാൽ സ്വസ്തി. കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാണ്, ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, അങ്ങേ സന്നിധിയിൽ ഞങ്ങൾ ചെയ്ത മരിയൻ ഉടമ്പടി പാലിക്കാൻ എന്റെ കുടുംബത്തിന് ശക്തി തരണമേ. കൃപാസനത്തിൽ ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എന്റെ കുടുംബത്തിന്റെ ആവശ്യം സാധിച്ചു തരണമേ. നിങ്ങളുടെ ആവശ്യം പറയുക, ഒന്നുകൂടി ആവശ്യം പറയാം. സ്വർഗ്ഗസ്ഥനായ കർത്താവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ. തെറ്റ് എന്നോട് ക്ഷമിക്കുന്ന പോലെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണം. പ്രലോഭനത്തിൽ രക്ഷണമേ. നന്മ നിറഞ്ഞ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, തിരുവയറ്റിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. അമ്മേ പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, അങ്ങേ സന്നിധിയിൽ എൻ്റെ പ്രിയപ്പെട്ടവർക്കായി ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എനിക്ക് ശക്തി തരണമേ. കൃപാസനത്തിൽ തീർത്ഥാടന ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം സാധിച്ചു തരണമേ. എല്ലാവരും അവരുടെ ആവശ്യങ്ങൾ പറയുക. സർവസ്ത്രങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടിയ ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ രക്ഷണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാണ്, തിരുവയറ്റിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മ, ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എന്നേക്കും. വിശ്വാസ പ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ യേശുമിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗ്ഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തനായ പിതാവായ ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയിർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.